Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണ്. പലരും പലപ്പോഴും പരാതി പോലെ പറയുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു കാര്യം എന്താ? എൻ്റെ ജീവിതത്തിൽ എന്നോട് ദൈവം പറഞ്ഞ ഒരു കാര്യം, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യം, അത് നിറവേറാത്തതിന് പിന്നിൽ എൻ്റെ എന്തോ കുറവുകളാണ്, അല്ലെങ്കിൽ ദൈവം എന്നോട് പറഞ്ഞ ആ വാക്ക് നിറവേറ്റിയെടുക്കുന്നതിന് വേണ്ടി ഞാൻ ചെയ്യുവാനുള്ള ചില കാര്യങ്ങൾ എനിക്ക് ചെയ്യുവാൻ കഴിഞ്ഞില്ല, അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നതും കേൾക്കുന്നതും? അങ്ങനെയാണ് നിങ്ങളുടെ ചിന്തയെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്നവരായി നിങ്ങൾ എന്നെ കേൾക്കുന്നുവെങ്കിൽ, നാല് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പ്രധാനമന്ത്രി ഒരു തീരുമാനമെടുത്തു. ഒരു രാത്രി എട്ട് മണിക്ക് അദ്ദേഹം അത് പ്രാബല്യത്തിൽ വരുത്തി. അത് തന്നെ നോട്ട് നിരോധനം. അതുവരെ വിലയുള്ളതായിരുന്ന നോട്ടുകൾ വിലയില്ലാത്തതായി മാറി. വിലയില്ലാത്തതായി മാറി എന്ന് മാത്രമല്ല, അത് കൈവശം വയ്ക്കുന്നത് കുറ്റകരമായി മാറി. അതിന് തൊട്ട് മുൻപ് വരെ അതുപോലുള്ള നോട്ടുകൾ കയ്യിലുണ്ടെങ്കിൽ വീട്ടിലെത്താൻ പറ്റും സന്തോഷമായി. അതിനുശേഷം നിരോധനം പ്രാബല്യത്തിൽ വന്നതിന് ശേഷം നോട്ട് കയ്യിലുണ്ടെങ്കിൽ ജയിലിൽ പോകേണ്ടി വരും. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല അന്നും ഇന്നും. അന്ന് നിരോധിക്കപ്പെട്ടതിൽ ഒരു നോട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അയ്യോ, പിന്നെ ബാങ്കിൽ പോകണം, അത് മാറിയെടുക്കണം, എന്ത് മോശം കാര്യമാണ് അല്ലേ? എനിക്കിഷ്ടപ്പെട്ടില്ല, അംഗീകരിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ അംഗീകരിക്കാത്തത് കൊണ്ട്, എനിക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് എൻ്റെ കയ്യിലിരുന്ന നോട്ടിന് വല്ല വിലയുണ്ടോ? ഇല്ല. ഒരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞപ്പോൾ എനിക്കത് മനസ്സിലായി. പോയി ക്യൂ നിന്ന് അതിനെ മാറ്റി വാങ്ങി. കാരണം എൻ്റെ തീരുമാനമോ എൻ്റെ അംഗീകാരമോ ഒന്നും പ്രധാനമന്ത്രിയുടെ നിയമം പ്രാബല്യത്തിൽ വരുവാൻ കാരണമേ അല്ല. ഞാൻ എന്ത് വിചാരിച്ചാലും, ഈ ഇന്ത്യക്കകത്തുള്ള പൗരന്മാർ എന്ത് വിചാരിച്ചാലും എന്ത് ചിന്തിച്ചാലും അതൊന്നും പ്രധാനമന്ത്രിയുടെ തീരുമാനത്തെ മറികടക്കുവാൻ കഴിയുന്നതല്ല. അതിനപ്പുറമുള്ള കാര്യങ്ങൾ രാഷ്ട്രീയമാണ്. ഞാൻ അങ്ങോട്ടൊന്നും പോകില്ല, നോട്ട് നിരോധനത്തിൽ തന്നെ നിന്നാൽ മതി. അപ്പോൾ ഒരു പ്രധാനമന്ത്രി ഒരു രാത്രി എടുത്ത തീരുമാനം എനിക്ക് അംഗീകരിക്കുവാൻ പറ്റിയില്ലെങ്കിലും അത് പ്രാബല്യത്തിൽ വന്നു, ആ നിയമം എനിക്കും ബാധകമായി തീർന്നുവെങ്കിൽ ചോദ്യം ഇതാണ് നിങ്ങളോട് തന്നെ, സർവശക്തനായ ദൈവം ഒരു കാര്യം തീരുമാനിച്ചു, ആ കാര്യം നിങ്ങളോട് അറിയിച്ചു. ഒരു പക്ഷേ ദൈവം നേരിട്ട് അറിയിച്ചു, പ്രാർത്ഥിക്കുമ്പോൾ, വചനം ധ്യാനിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു മെസ്സേജ് കേൾക്കുമ്പോൾ, പ്രൈസർ ഫാമിലിക്കൊപ്പം നിങ്ങളായിരിക്കുമ്പോൾ നിങ്ങൾ കേൾക്കുന്നത് പോലെ ദൈവത്തിൻ്റെ ശബ്ദം അവൻ്റെ പ്രവാചകനിലൂടെ നിങ്ങൾ കേട്ടു. നിങ്ങൾക്ക് അത് വേണ്ടതുപോലെ മനസ്സിലാക്കുവാനോ നിങ്ങൾക്ക് അതിനുവേണ്ടി ചെയ്യണമെന്ന് ലോകം പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങൾ ചെയ്ത് അത് പ്രാപിച്ചെടുക്കുവാനോ കഴിയാതായാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? പ്രിയരെ, നിങ്ങൾ എന്തു ചെയ്താലും ചെയ്തില്ലെങ്കിലും ദൈവം ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അനുഗ്രഹിക്കണമെന്ന്, നിങ്ങൾ ഇന്നായിരിക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരണമെന്ന്, നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാകണമെന്ന്, ഈ കണ്ണുനീരിൻ്റെ അനുഭവം മാറണമെന്ന്, ഈ ഇല്ലായ്മകൾക്കൊരു അറുതി ഉണ്ടാകണമെന്ന് എൻ്റെ അപ്പൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, സ്വർഗത്തിലെ അപ്പനെ കുറിച്ച് അവൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ സംഭവിക്കും. ആര് തലകുത്തി മറിഞ്ഞാലും അയ്യോ ആര് പുസ്തകം എഴുതി വെച്ച് കണക്ക് കൂട്ടി കണക്ക് കുറച്ച് വായിച്ചാലും അതിനൊരു മാറ്റം വരത്തില്ല. കാരണം അവൻ സുപ്രീം പവർ, സർവാധികാരമുള്ളവനാണ്, സർവശക്തനായ ദൈവം. അവൻ്റെ വാക്ക് അങ്ങനെ തന്നെ സംഭവിക്കും. ഭൂമിയുടെ ഇഷ്ടം നോക്കിയിട്ടല്ല ദൈവം പറഞ്ഞത് വെളിച്ചം ഉണ്ടാകട്ടെ. തൻ്റെ അധികാരത്തെ മുൻനിർത്തി ദൈവം പറഞ്ഞു വെളിച്ചമുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ വാക്കുകൾക്ക് ശക്തിയുണ്ട്. നീ എങ്ങനെ ആയിരിക്കുന്നു, നീ എന്ത് ചെയ്യാൻ പോകുന്നു, എന്ത് പറയാൻ പോകുന്നു, അതൊന്നും വിഷയമല്ല. ആമേൻ. ഇതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് ചിന്തിക്കുവാനായി പോകുന്നത്. പല തെറ്റിദ്ധാരണകളും നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ നിറഞ്ഞു വന്നു. എനിക്ക് നല്ലതുപോലെ അറിയാം. ആ കൂടെ വന്നാട്ടെ, ആ തെറ്റിദ്ധാരണകളെല്ലാം ഞാൻ മാറ്റി തരാം. അപ്പോൾ നിങ്ങളുടെ കഴിവ് കൊണ്ടല്ലാതെ ദൈവത്തിൻ്റെ പ്രാപ്തി കൊണ്ട് ചിലർ ചിലത് പ്രാപിക്കുവാൻ പോകുക. ഓ സ്തോത്രം, thank God. അത് തന്നെ ദൂത തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഞാൻ അത് ചെയ്തു, ഞാൻ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു. ആ ചെയ്ത്തുകൊണ്ടല്ലാതെ ദൈവത്തിൻ്റെ പ്രാപ്തി കൊണ്ട് ദൈവം പറഞ്ഞത് നിവർത്തിക്കുവാൻ അവൻ ശക്തനായതുകൊണ്ട് എന്നെ കേൾക്കുന്ന ചിലരുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങൾ കേട്ട ചിലത് നിവർത്തിക്കുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അപ്പോൾ ഒരു വാക്യം നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാൻ വായിക്കാം. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായം നാലാമത്തെ വാക്യം. അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: അവൻ നിന്റെ അവകാശിയാകയില്ല, നിന്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുന്നവൻ തന്നെ നിന്റെ അവകാശിയാകും എന്ന് അവന് യഹോവയുടെ അരുളപ്പാടുണ്ടായി. ഈ അവൻ ആരാണെന്ന് എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലതുപോലെ അറിയാം. ആരാണ്? അബ്രഹാം. അബ്രഹാമിനോട് ദൈവം ഒരിക്കൽ ഒരു കാര്യം പറഞ്ഞു. തുടക്കം ശ്രദ്ധിക്കുക. ദൈവത്തിൽ നിന്നുള്ള ഒരു കാര്യം അബ്രഹാം കേട്ടു. ഈ കേട്ടു എന്ന് പറയുമ്പോൾ രണ്ട് ധ്വനി അതിനകത്തുണ്ട്. ഒന്ന്, നമ്മുടെ കാതുകൊണ്ട് കേട്ടു, ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞു, നിങ്ങൾ കേട്ടു. ഇനി രണ്ടാമത്തെ ധ്വനി, ഞാൻ പറയുന്നൊരു കാര്യം നിങ്ങൾ കേട്ടു അനുസരിച്ചു, അതിനും കേട്ടു എന്നൊരു ധ്വനിയുണ്ട്. ആ രണ്ടാമത്തെ കേട്ടു അല്ല കേട്ടോ, ഒന്നാമത്തെ കേട്ടു. കേട്ടു സഹോദര, നിന്റെ രോഗം ഇന്ന് സൗഖ്യമാകുവാൻ പോകുക. കേട്ടെ, ആ കേൾവി അവിടെ നിൽക്കട്ടെ, അതങ്ങനെ സംഭവിക്കും. ദൂത, ഇന്ന് നീ സൗഖ്യമാകുവാൻ പോവുക. ഓ thank God. അപ്പോൾ അബ്രഹാം കേട്ടു. കേട്ടതുകൊണ്ട്, തനിക്കത് ആവശ്യമുണ്ടായിരുന്നത് കൊണ്ട് ആബ്രഹാം ദൈവത്തിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ചു. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും ഇറങ്ങിത്തിരിച്ചതുപോലെ. എന്ന് വെച്ചാൽ നിങ്ങൾ അബ്രഹാമിനെ പോലെ വീട് വിട്ടോടിയെന്നോ ദേശം വിട്ടോടിയെന്നോ അല്ല, നിങ്ങൾ പ്രാർത്ഥനയ്ക്കായി ഇറങ്ങി ദൈവത്തിനൊപ്പം നിങ്ങളൊരു ജീവിതം ആരംഭിച്ചു. എങ്ങനെ? പ്രാർത്ഥനയിലൂടെ നിങ്ങൾ വിശ്വസിച്ചു, പ്രാർത്ഥിച്ചു, അല്ലേ? തലമുറകളായിരിക്കുന്ന ആ സ്ഥാനത്ത് ഒത്തിരി കരഞ്ഞു, ഒത്തിരി നിരാശപ്പെട്ടു. ഇനി ആ പേരിനൊരു ക്രിസ്ത്യാനിയായിരുന്നാൽ പോരാ, പേരിനൊരു വിശ്വാസിയായിരുന്നാൽ പോരാ, ലോകപ്രകാരം ജീവിച്ചാൽ പോരാ, എനിക്ക് എൻ്റെ തലമുറകളെ തിരികെ വേണം, അതുകൊണ്ട് അത് ചെയ്തു തരുവാൻ കഴിവുള്ള ദൈവത്തോടൊപ്പം ഞാൻ നിൽക്കും. അങ്ങനെ ദൈവത്തോടൊപ്പം ചേർന്ന് നിന്ന് പ്രാർത്ഥിച്ചു. ഇങ്ങനെ ഇല്ലായ്മ ഇല്ലായ്മ പറഞ്ഞ് ജീവിച്ചു പോയാൽ പോരാ, എനിക്കൊരു അഭിവൃദ്ധി ഉണ്ടാകണം, എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എനിക്ക് എന്തെങ്കിലുമൊക്കെ ആകണം, എൻ്റെ മക്കൾക്ക് വേണ്ടി കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ആഗ്രഹം കൊണ്ട് ദൈവത്തിൻ്റെ അടുക്കലേക്ക് വന്നു. കുടുംബത്തിനകത്ത് പ്രശ്നമാണ് എന്ന് നിരാശ, വേദന, കണ്ണുനീർ, അയ്യോ ഈ വഴക്ക് പിടിച്ച മറ്റുള്ളവർ പറഞ്ഞ് പരിഹസിക്കുന്ന ഒരു ജീവിതം വേണ്ട.
ഇതിനൊരു മാറ്റം വേണം. ദൈവത്തിൻ്റെ അടുക്കലേക്ക് വന്നു. ഇങ്ങനെ ഇങ്ങനെ പല പല കാര്യങ്ങൾക്ക് പരിഹാരം ദൈവം തരാമെന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടതുകൊണ്ട്, നിങ്ങളത് കേട്ടു, ആമേൻ, കേട്ടു, അത് സത്യമാണ്, നിങ്ങളത് കേട്ടു, കേട്ടതുകൊണ്ട് നിങ്ങൾ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വന്നു. അപ്പോൾ ആബ്രഹാം കേട്ടു, ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വന്നു. അപ്പോൾ അബ്രഹാം അത് പ്രാപിച്ചു എന്ന് നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ ബോധ്യമുണ്ട്, അത് സത്യമാണ്. അവിടെയാണ് നമ്മുടെ ഉള്ളിൽ വരുന്ന അടുത്ത ചിന്ത, ഓ അബ്രഹാമിനെയൊക്കെ സമ്മതിക്കണം, എന്നതാടാ ഉവേ, ജീവിക്കുന്നെങ്കിൽ അവരെയൊക്കെ പോലെ ജീവിക്കണം, എങ്ങനെ ദൈവത്തെ പ്രസാദിപ്പിച്ചു, എങ്ങനെ, അയ്യോയ്യോ. പ്രസംഗങ്ങളൊക്കെ കേട്ടാൽ അബ്രഹാമൊക്കെ ദൈവത്തിനെക്കാളും ഉയരെ ഇരിക്കുന്നവരായിട്ട് പലപ്പോഴും നമുക്ക് ചിന്ത വരാറുണ്ട്, നമ്മളെ കൊണ്ടൊന്നും പറ്റത്തില്ലെന്നേ. ഈ അബ്രഹാമിൻ്റെയൊക്കെ ജീവിതം നമ്മെക്കൊണ്ട് പറ്റുമെന്ന് ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി ഈ വേദപുസ്തകത്തിനകത്ത് എഴുതി വെച്ചേ. അല്ലാതെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് പാപമോചനവും പിതാവായ ദൈവത്തിൻ്റെ മക്കളായി നാം മാറുന്ന ആ സുവിശേഷത്തിൻ്റെ കാതൽ മാത്രം മതി ഒരു മനുഷ്യന് ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ, നിത്യത ഉറപ്പായി എന്ന് വിശ്വസിക്കുവാനും ആ ദൈവസ്നേഹത്തിൽ ജീവിക്കുവാനും. ഇത്രമാത്രം എഴുതി കൂട്ടിയത് എന്തിനാ? നിനക്കും പറ്റും, എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾക്കും പറ്റുമെന്ന് നിങ്ങൾക്ക് ബോധ്യം വരുവാൻ വേണ്ടിയാ. എന്നാൽ പിശാച് ഇതിനെയൊക്കെ എടുത്ത് കാട്ടി നമുക്ക് പറ്റത്തില്ല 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 എന്ന് ചിന്തിക്കുന്ന അളവിൽ ഇതിനെ ട്വിസ്റ്റ് ചെയ്തു, ഈ സംഭവങ്ങളെ വഴിതിരിച്ചു വിട്ടു. അയ്യോ, ഒന്നും പറയണ്ട, നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. അപ്പൊ നോക്കിയേ, അബ്രഹാമിനോട് ദൈവം എന്താ പറയുന്നേ? പന്ത്രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, നീ നിന്റെ പിതൃഭവനത്തെയും ചാർച്ചക്കാരെയും സ്വന്തം ദേശത്തെയും വിട്ട് എന്നോടൊപ്പം വരിക. ശ്രദ്ധിക്കുക, പിതൃഭവനം എന്ന് പറഞ്ഞാൽ അപ്പൻ്റെ ഭവനം വിട്ടു, സ്വന്തം ദേശത്തെ വിട്ടു. ഇനി ചാർച്ചക്കാർ, ചാർച്ചക്കാരെ വിട്ടോ. പതിനൊന്നാമത്തെ മുപ്പത്തി ഒന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകമാണ്. അവിടെ ഹാരാന്റെ മകനായ ലോത്ത്, അബ്രഹാമിന്റെ പൗത്രൻ, അവനെയും കൂടെ കൂട്ടി. കർത്താവ് പറഞ്ഞു വിടാൻ. ഇവൻ വിട്ടോ? വിട്ടില്ല. കേട്ടു. എന്താ കേട്ടത്? നിനക്ക് ഒരു തലമുറയെ തരാം. അബ്രഹാമിന് സന്തോഷമായി, കാരണം അബ്രഹാമിന് ഇല്ലായിരുന്നു. നമുക്കും അങ്ങനെ തന്നെയാണ്, ദൈവം തരാമെന്ന് പറഞ്ഞു, കേട്ടു, നമുക്കതില്ലാതിരുന്നത് കൊണ്ട് സന്തോഷമായി, ദൈവത്തിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ചു. തീർന്നില്ല, അതവിടെ നിൽക്കട്ടെ. തുടർന്ന് പന്ത്രണ്ടാം അധ്യായം പത്താമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അബ്രഹാം അപ്പോഴായിരിക്കുന്ന ദേശത്ത് വലിയ ക്ഷാമമുണ്ടായി. അവിടെ ക്ഷാമമുണ്ടാകുമ്പോൾ മിസ്രയീമ്യ രാജാവായ ഫറവോൻ ക്ഷാമത്തിലായിരിക്കുന്ന അബ്രഹാമിൻ്റെ ഭാര്യയെ കണ്ട് മോഹിച്ചു. അബ്രഹാമിൻ്റെ ഭാര്യ സുന്ദരിയായിരുന്നു. ഇത് തിരിച്ചറിഞ്ഞ അബ്രഹാം, ഓ എന്തൊക്കെ കഴിവുകളുണ്ടെന്ന് നമ്മൾ സന്തോഷത്തോടെ അഭിമാനത്തോടെ പൊക്കി പൊക്കി അങ്ങുകൊണ്ടിരുത്തിയിരിക്കുന്ന അബ്രഹാം ഉടനെ ഒരു ഡയലോഗ്, ആ ഇവളെൻ്റെ സഹോദരിയാണ്. ന്യായീകരണ തൊഴിലാളികളൊക്കെ ഇപ്പം ഇപ്പം വരും. എന്ത് ന്യായീകരണം നടത്തിയാലും ഭാര്യയെ സഹോദരി എന്ന് പറഞ്ഞ് രാജാവ് കൊണ്ടുപോകുന്നെങ്കിൽ കൊണ്ടുപോകട്ടെ എന്ന് പറയുന്നവൻ നല്ല ഇടി കൊള്ളേണ്ടവനാണ്. ന്യായീകരണമൊന്നും വേണ്ട, ആ ന്യായീകരണക്കാർ അവിടെ വീട്ടിൽ വെച്ചിരുന്നാൽ മതി ന്യായീകരണം.
ബൈബിളിൽ പറയുന്ന കാര്യമാണ് പറഞ്ഞേ. പക്ഷെ ദൈവം എന്ത് ചെയ്തു? ആമേൻ. പന്ത്രണ്ടാം അധ്യായം പതിനേഴാമത്തെ വാക്യം വായിക്കുമ്പോൾ സാറാ നിമിത്തം ഫറവോനെ ബാധിച്ചു. കാരണം എന്താണെന്നറിയാമോ? അതൊരു ദൂത. സാറായിൽ നിന്ന് പുറത്തു വരുവാനുള്ളത് മിസ്രയീമ്യ സന്തതിയല്ല, വാഗ്ദത്ത സന്തതിയാ. നിന്നോടുള്ള ദൂത് തന്നെ. നിന്നിൽ നിന്ന് പുറത്തു വരുവാനുള്ളത് ദൈവം വാഗ്ദത്തമായി തന്നതാ. ശത്രു അതിന് വിരോധമായി നിന്നെ എവിടെയൊക്കെ തള്ളിക്കളഞ്ഞാലും, നിന്നെ എവിടെയൊക്കെ മാറ്റിവിട്ടാലും, നിന്റെ യാത്രയിൽ എത്ര തന്നെ വഴിതിരിച്ചു വിട്ടാലും അത് നിന്നിൽ നിന്ന് തന്നെ പുറത്തു വരും. ദൈവം പറഞ്ഞതല്ലാതെ മറ്റൊന്ന് നിന്നിൽ നിന്ന് പുറത്തു വരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. സഹോദര സഹോദരി, ദൈവം നിന്നോട് പറഞ്ഞതല്ലാതെ നിന്നിൽ നിന്ന് മറ്റൊന്ന് പുറത്തു വരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല, ആര് തള്ളിക്കളഞ്ഞാലും. ഓ സ്തോത്രം. നീ എവിടെ ആയിപ്പോയാലും, ഏത് ഫറവോന്റെ ആ കയ്യിലായിപ്പോയാലും, ഫറവോനിൽ നിന്നുള്ളതല്ല ദൈവത്തിൽ നിന്നുള്ളത് തന്നെ നിന്റെ ജീവിതത്തിൽ പുറത്തു വരേണ്ടതുള്ളത് കൊണ്ട് ഫറവോനെ ദൈവം ബാധിക്കും. ആ ജോലി സ്ഥലത്ത് നിനക്ക് വിരോധമായി എഴുന്നു നിൽക്കുന്ന ഫറവോനെ ദൈവം ബാധിക്കും. ആ കുടുംബ ജീവിതത്തിനകത്ത് നിനക്ക് വിരോധമായി എഴുന്നു നിൽക്കുന്ന ഫറവോനെ, ശത്രുവിൻ്റെ ഇഷ്ടം നിന്റെ ജീവിതത്തിൽ നിന്ന് പുറത്തു വരുവാൻ ശത്രു ആഗ്രഹിക്കുന്നു. അതല്ല, കേൾക്ക്, നിന്നോട് പറഞ്ഞ വാഗ്ദത്തം നിന്റെ ജീവിതത്തിൽ നിന്ന് പുറത്തു വരുവാൻ അവനെ ബാധിക്കും. ആമേൻ. മാതാവേ, പിതാവേ, നിങ്ങളുടെ തലമുറകളിൽ നിന്ന് ദൈവം പറഞ്ഞ വാഗ്ദത്തം പുറത്തു വരുവാൻ ആ ഫറവോനെ, മദ്യമെന്ന ഫറവോനെ, കൂട്ടുകെട്ടെന്ന ഫറവോനെ ദൈവം ബാധിക്കും. ആ കടമെന്ന, ഓ സ്തോത്രം, ഫറവോനെ ദൈവം ബാധിക്കും. അവൻ എഴുന്നേറ്റ് നടക്കത്തില്ല, പിന്നെ അല്ലേ? ആമേൻ. അപ്പോ ആരെന്ത് ചെയ്യുന്നു? അയ്യോ, എനിക്ക് വാഗ്ദത്തം ഉണ്ടായിരുന്നു, അവരൊക്കെ എനിക്കൊപ്പം നിന്നിരുന്നെങ്കിൽ, അവരെനിക്ക് എനിക്കൊപ്പം പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ, എൻ്റെ മക്കൾ എനിക്കൊപ്പം പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ, എൻ്റെ ഭർത്താവ് എനിക്കൊപ്പം പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ, എൻ്റെ പള്ളിക്കാരെയോ അയ്യോയോ അവരൊക്കെ പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ എനിക്ക് കിട്ടിയേനെ. ആരെ പ്രാർത്ഥിച്ചില്ലെങ്കിലും, ആര് നിന്നെ താൽക്കാലികമായി അവരുടെ ആവശ്യങ്ങൾക്കായി വിട്ടുകളഞ്ഞാലും, ഓ thank God, നിന്റെ കയ്യിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്നത് കിട്ടാത്തത് കൊണ്ടും അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി നിന്നെ വിട്ടുകളഞ്ഞാലും, നിന്നെ വിറ്റുകളഞ്ഞാലും, അങ്ങനെ വിൽക്കപ്പെട്ട ഞാനിങ്ങനെ ആയിപ്പോയത് കൊണ്ട് എനിക്കിപ്പം ആരുമില്ല, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആരുമില്ല, ഉപവസിക്കുവാൻ ആരുമില്ല, ഭാരത്തോടെ ആയിരിക്കുന്നു. കേൾക്ക്, നിന്നിൽ നിന്ന് പുറത്തു വരേണ്ടത് ദൈവം പറഞ്ഞ വാഗ്ദത്തമാ. ആ വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തൻ, വാക്ക് മാറാത്തവൻ, അത് പുറത്തു കൊണ്ടുവരുവാൻ അവന് കഴിയും. അബ്രഹാം മാറിയാലും ദൈവം മാറത്തില്ല. ആമേൻ. അപ്പോ അബ്രഹാമിൻ്റെ രണ്ടാമത്തെ ക്വാളിറ്റിയാണ് നമ്മൾ ചിന്തിച്ചത്. തുടർന്നും നാം ചിന്തിക്കുമ്പോൾ അബ്രഹാമും സാറയും കൂടെ ചേർന്ന് ഹാഗറിനെ അബ്രഹാമിൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. ഉദ്ദേശം ഒന്ന് മാത്രമേ ഉള്ളൂ, വാഗ്ദത്ത സന്തതിയെ ജനിപ്പിക്കണം. എന്നിട്ട് ജനിച്ചോ? നോക്കി, എന്നിട്ട് എന്താ സംഭവിക്കുന്നത്? വാഗ്ദത്തം, വചനം പറയുന്നു ഇസഹാക്ക് അത് ചിരിയാണ്, പകരം കാട്ടുകഴുത ജനിച്ചു. വാഗ്ദത്തം ജനിക്കേണ്ട സ്ഥാനത്ത് കാട്ടുകഴുത ജനിച്ചു. ഒരു ഇരുപത്തിനാല് വർഷത്തെ ചരിത്രം ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം മുതൽ ഏകദേശം ഇരുപത്തി ഒന്നാം അധ്യായം വരെ അബ്രഹാമിൻ്റെതായി കാണുവാൻ കഴിയും.
നിങ്ങൾ കേൾക്കുകയും എങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ദൈവത്തിൽ നിന്ന് കേട്ടത് അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയം നിങ്ങൾക്ക് കിട്ടാതിരിക്കുവാനുള്ള കാരണമായി കേൾക്കുകയും ചെയ്യുന്ന ഒന്നാമത്തെ കാരണം എന്താ? ആ ഞായറാഴ്ച പള്ളിയിൽ വരാൻ പറ്റിയില്ല, പള്ളിയിൽ പോകണം. ചിലർ വിചാരിക്കുന്നത് പോലെ സഭാരാധനയെ ഉപേക്ഷയായി വിചാരിക്കരുത്. എബ്രായ ലേഖനം പത്താം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം, അതിന് മാറ്റമില്ല. ഇവിടത്തെ കോണ്ടസ്റ്റ് അതല്ല. അപ്പോ നീ ഞായറാഴ്ച പള്ളിയിൽ വരാത്തത് കൊണ്ടാണ് കിട്ടാത്തത്. ആ ആ ഉപവാസത്തിൽ പങ്കെടുക്കാത്തത് കൊണ്ടാണ്, അന്ന് അങ്ങനെ ഉപവസിക്കാത്തത് കൊണ്ടാണ്. പിന്നെ നമ്മൾ ബ്രാക്കറ്റിനകത്തിട്ടേക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് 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 നീ അത് ചെയ്തു, ഇത് ചെയ്തില്ല, അത് നോക്കി, ഇത് നോക്കി, അത് നോക്കിയില്ല, ഇത് നോക്കി, ഇത് കൊടുത്തില്ല, അത് കൊടുക്കാൻ നിനക്ക് കഴിഞ്ഞില്ല, പിശാച് നിന്നെ ബന്ധിച്ചു, അതുകൊണ്ട് നിനക്ക് ദൈവം തരാമെന്ന് പറഞ്ഞാൽ തരത്തില്ല. <laughs> അല്ലേ? നിങ്ങൾ കുറവുകളെന്ന് വിചാരിച്ച് നിങ്ങളുടെ വിടുതലിന് തടസ്സമായി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെന്ന് വിചാരിക്കുന്ന ഏതെങ്കിലും കുറവുകൾ അബ്രഹാമിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നതിനേക്കാൾ വലുതാണോ? നിങ്ങൾ ചിന്തിക്കുക. പറയുന്നവരോട് പോയി പണി നോക്കാൻ പറ. അബ്രഹാമിന്റെ ജീവിതത്തിൽ വന്ന കുറവിനേക്കാൾ വലിയൊരു കുറവ് നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? ഇല്ലെന്നേ. നിങ്ങളൊക്കെ ബെറ്ററാ. ഓ സ്തോത്രം. അബ്രഹാമിനെയും ദാവീദിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങളൊക്കെ ബെറ്ററാ. അതാ നിങ്ങൾ അറിയുവാനുള്ളത്. അവർ അനുഗ്രഹിക്കപ്പെട്ടുവെങ്കിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ ഇരട്ടി യോഗ്യരാണ്. നിങ്ങളാണ് അർഹർ, നിങ്ങളാണ് യോഗ്യർ. എന്നിട്ട് നമ്മൾ പറയും അബ്രഹാമാണ് കിടിലം. കാരണം എന്താ? അബ്രഹാമിന്റെ ജീവിതത്തിൽ വാഗ്ദത്തം നിറവേറി. അത് തന്നെയാണ് എനിക്ക് പറയുവാനുള്ളത്. നൂറാമത്തെ വയസ്സിൽ അബ്രഹാമിന്റെ ജീവിതത്തിൽ വാഗ്ദത്തം നിറവേറി. അബ്രഹാം അനുസരണക്കേട് കാട്ടി ചാർച്ചക്കാരെ വിടുവാൻ പറഞ്ഞു, ചാർച്ചക്കാരെ വിട്ടില്ല. ആകാത്ത വഴികളിൽ നടന്നു. ഭാര്യയെ മറ്റൊരു സ്ഥാനത്ത് ഉപേക്ഷിക്കുവാൻ പദ്ധതി ഒരുക്കി. ഒന്നല്ല രണ്ട് തവണ വാഗ്ദത്തത്തെ സ്വയമായി ജനിപ്പിക്കുവാൻ ശ്രമിച്ചു. ചെയ്യുവാൻ പാടില്ലാത്തത് ചെയ്തു. അബ്രഹാം എങ്ങനെയൊക്കെ ആ വാഗ്ദത്തം തൻ്റെ ജീവിതത്തിൽ നിറവേറാതിരിക്കുമെന്ന് പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരുന്നു. ഞാൻ പറയും അങ്ങനെയാ, എങ്ങനെയൊക്കെ എൻ്റെ ജീവിതത്തിൽ ഇത് നിറവേറാതിരിക്കാൻ എനിക്ക് എന്തൊക്കെ ചെയ്യുവാൻ കഴിയും എന്ന് പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരുന്ന അബ്രഹാം. എന്നാൽ അബ്രഹാം കേട്ട വാക്ക് ദൈവത്തിൽ നിന്നുള്ളതായതുകൊണ്ട്, അബ്രഹാമിൻ്റെ വാഗ്ദത്തം ദൈവത്തിൽ നിന്നുള്ളതായതുകൊണ്ട്, അബ്രഹാമിൻ്റെ കഴിവ് നോക്കിയിട്ടല്ല, ദൈവം തൻ്റെ പരമാധികാരത്താൽ അതിനെ നിവർത്തിച്ചു. അബ്രഹാമിന് ഈസഹാക്ക് എന്ന വാഗ്ദത്ത സന്തതി ജനിച്ചു. നിങ്ങളുടെ കഴിവ് നോക്കിയിട്ടല്ല, നിങ്ങളുടെ പ്രവൃത്തി നോക്കിയിട്ടല്ല, എൻ്റെ ദൈവം ശക്തനായതുകൊണ്ട്, അവൻ സർവശക്തനായതുകൊണ്ട് അതേ നിങ്ങളോട് പറഞ്ഞത് അങ്ങനെ തന്നെ. സഹോദര, ആ ജോലി സ്ഥലത്ത് നിന്റെ വാഗ്ദത്തം നിവർത്തിക്കും. ഓ യെസ്, യേശുവിൻ നാമത്തിൽ നിന്റെ തലമുറകളുടെ മേൽ എൻ്റെ കർത്താവ് പറഞ്ഞ വാഗ്ദത്തം നിവർത്തിക്കും. സഹോദരി, നിന്റെ കുടുംബ ജീവിതത്തിൽ ദൈവം പറഞ്ഞ വാഗ്ദത്തം നിവർത്തിക്കും. ഓ ആമേൻ. നിങ്ങൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും വിശുദ്ധ വേദപുസ്തകം അത് പറയുന്നു. ദൈവം സർവശക്തനാണ്, അവൻ പരമാധികാരിയാണ്. അബ്രഹാമിനെ നോക്കി അയ്യോ അവൻ പറഞ്ഞാ കേട്ടില്ല, അതുകൊണ്ട് എൻ്റെ വാക്ക് പോട്ടെ എന്ന് പറഞ്ഞ് പോകുന്നവനല്ല. അത് ലോകത്തിലെ വാക്കാ. ദൈവത്തിൻ്റെ വാക്ക് അങ്ങനെയല്ല. അവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ. അവനിൽ ഊവ്, അബ്രഹാമേ, നിനക്ക് ഞാൻ സന്തതിയെ തരും. അബ്രഹാം വേണ്ട വേണ്ട എന്ന് പറഞ്ഞാൽ ഓടിച്ചിട്ട് പിടിച്ചവന് കൊടുക്കും. നിങ്ങളോട് ദൈവം വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ, എന്താ തെളിവെന്നോ കേട്ടിട്ടുള്ളതിന്? അത് തന്നെയാ കേട്ടോണ്ടിരിക്കുന്നേ. ആമേൻ. ദൈവത്തിൻ്റെ ശബ്ദമാ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നേ. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുമെന്ന്, നിങ്ങൾ വിടുവിക്കപ്പെടുമെന്ന്, നിങ്ങൾ മാനിക്കപ്പെടുമെന്ന്, നിങ്ങളുടെ തകർച്ച കണ്ട, നിങ്ങളുടെ കണ്ണുനീർ കണ്ട, നിരാശ കണ്ട ദേശത്തിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുമെന്ന് ദൈവം നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, അവൻ്റെ വാക്ക് കേട്ട് അവൻ്റെ പിന്നാലെ നിങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എത്ര തിരികെ പോകുവാൻ ശ്രമിച്ചാലും ദൈവം വിടത്തില്ല. അവൻ തരാമെന്ന് പറഞ്ഞതിന് നിങ്ങളുടെ ജീവിതത്തിൽ തരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു ചിന്ത വരും, അയ്യോ ദൈവദാസനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങൾ തോന്നും പോലെ ജീവിച്ച്, തോന്നും പോലെ ജീവിച്ചാലേ നല്ല സമയത്ത് കിട്ടാനുള്ളത് എഴുന്നേറ്റ് നടക്കാൻ പറ്റാതായിരിക്കുമ്പോഴാണ് കിട്ടുന്നത്. ഇരുപത്തി എഴുപത്തി അഞ്ചാമത്തെ വയസ്സിൽ കിട്ടാനുള്ളതാ. മര്യാദയ്ക്ക് പറഞ്ഞതാ, എടാ ചാർച്ചക്കാരെ വിട്ടിട്ട് വാ, ലോത്തിനെ കൂടെ കൂട്ടി. ഫലമെന്താ? ആമേൻ. ഒരു ചിന്ത ഉണ്ടായിരുന്നു കാണും, ലോത്തെങ്കിലും എനിക്ക് ഒരവകാശിയായി നിൽക്കട്ടെ, ഇനി ദൈവം തന്നില്ലെങ്കിലും. അവിശ്വാസം. ഫലം ലോത്ത് തൻ്റെ ജീവിതത്തിൽ നിന്ന് പോകേണ്ടി വന്നു. അതൊരു വിഷമം, തലയ്ക്ക് കൈയും കൊടുത്ത് ഇങ്ങനെ ഇരിക്കേണ്ടി വന്നു. ആമേൻ. ഞാൻ വാഗ്ദത്തം ചെയ്തവനാണ്, നീ എൻ്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചുവെങ്കിൽ നിന്നെ നിലനിർത്തുവാൻ ഞാൻ ശക്തനാണ്. മിസ്രയീമിലെ ഫറവോനെ കണ്ടപ്പോൾ പുള്ളി വിചാരിച്ചു ഇവനായിരിക്കും എന്നെ നിലനിർത്തുവാൻ ശക്തൻ. ഫലമെന്താ? ഹാഗറിനെ കണ്ടപ്പോ ആ ഇവിടെ നിന്നാണ് വാഗ്ദത്തം വരാൻ പോകുന്നത്. ഫലമെന്താ? വർഷങ്ങൾ ഓടി ഓടിപ്പോയി. കേട്ടനുസരിച്ചാൽ പറയുന്ന സമയത്ത് നിങ്ങളത് പ്രാപിക്കും, ഇല്ലെങ്കിലും നിങ്ങൾക്കത് കിട്ടും. പല്ലില്ലാത്ത സമയത്ത് ഇറച്ചി കിട്ടുന്ന ആ അയ്യയ്യോ അതുപോലൊരു സങ്കടം എന്താ? നല്ല സമയത്ത് കിട്ടണമെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുകയും നിങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്യുന്ന സമയത്ത്, യെസ്, സങ്കീർത്തനം ഒന്നാം അധ്യായത്തിൽ പറയുന്നത് പോലെ തക്ക കാലത്ത് ആവശ്യമുള്ള സമയത്ത് ലഭിക്കണമെങ്കിൽ അവൻ്റെ വാക്ക് കേട്ട് അനുസരിച്ച് അവൻ എന്താണോ പറയുന്നത് അത് കടുപിട തെറ്റാതെ മുൻപോട്ട് പോവുക. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ സംശയം വരും, ദൈവദാസനെ അങ്ങനെ ഇത്രയും പറഞ്ഞത് എന്തിനാ? ഇത്രയും പറഞ്ഞത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുവാൻ വേണ്ടിയാ. ഈ ലോകത്തിൽ ഏവനെങ്കിലും ഒരുത്തൻ പറയുന്നത് പോലെയല്ല എൻ്റെ ദൈവം. അവനൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെയാ. നിങ്ങൾ വിചാരിച്ചാലും നിങ്ങളെ പഠിപ്പിക്കുന്നവർ വിചാരിച്ചാലും അതിനൊരു മാറ്റവും വരത്തില്ല. അതേ ദൈവം നിങ്ങളോട് പറഞ്ഞത് അങ്ങനെ തന്നെ സംഭവിക്കും. അത് വെയിറ്റ് ചെയ്ത് വർഷങ്ങൾ കഴിഞ്ഞ് പ്രാപിക്കുവാനല്ല പ്രൈസർ ഫാമിലിക്കൊപ്പം നിങ്ങളായിരിക്കുന്നത്. എത്രയും വേഗത്തിൽ പ്രാപിക്കുവാൻ, അവൻ്റെ ഇഷ്ടം ചെയ്യുവാൻ, അബ്രഹാം ആകുവാനല്ല, നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു ആകുവാൻ നിങ്ങളെ കർത്താവ് സഹായിക്കട്ടെ. മൂന്നാമത്തെ ദിവസമാണ് ഉയർത്തെ. ഇരുപത്തഞ്ച് ദിവസമൊന്നും വേണ്ട, മൂന്നാമത്തെ ദിവസം ഒരു വെള്ളി. മൂന്ന് ദിവസം എന്നൊക്കെ ചുമ്മാ പറയുന്നതാ. അയ്യോ, ഒറ്റ ദിവസമേ അകത്തിരിക്കാൻ കർത്താവ് സമ്മതിച്ചിട്ടുള്ളൂ. കർത്താവ് സമ്മതിക്കത്തില്ലെന്നേ. ഇഷ്ടം ചെയ്തവനെ എങ്ങനെയാ കർത്താവ് വിടുന്നേ? നിങ്ങൾ ഇഷ്ടം ചെയ്യാൻ തയ്യാറാണോ? കർത്താവ് വിടത്തില്ല. വാഗ്ദത്തം നിങ്ങളിൽ നിവർത്തിക്കും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും?
നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ കുറവുകളൊക്കെ കുത്തി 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 കാണിച്ചു നിങ്ങളെ ഊപ്പാട് വരുത്തി കരയിപ്പിച്ചു അയ്യയ്യോ അങ്ങനെ ഒന്നും ആക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. കാരണം നിങ്ങൾ എത്രയൊക്കെ ചെയ്താലും നിങ്ങൾ എന്തൊക്കെ ചെയ്തു കൂട്ടിയാലും അതിലും വലിയത് ചെയ്ത ആ പുള്ളിക്കാരൊക്കെ നമ്മുടെ മുമ്പിൽ മഹാന്മാരായി വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. കാരണം ദൈവത്തിൻ്റെ ശക്തിയിലും ദൈവത്തിൻ്റെ പരമാധികാരത്തിലുമാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ആ ദൈവം നിങ്ങളുടെ ജീവിതത്തിലും ചെയ്യും. ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പുറത്തു വരും. അപ്പോൾ കോണ്ടാക്ട് ചെയ്യാൻ മടിക്കണ്ട. നിങ്ങൾക്ക് മുമ്പിൽ വിടുതലുണ്ട്. വിടുതലിലേക്ക് നിങ്ങളെ നടത്തുവാൻ പ്രൈസർ ഫാമിലി. അപ്പോൾ കണ്ണടച്ചു. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല പകൽക്കാലം മടിച്ച് തളർന്ന് കഴിവുകേടുകളെ കുറവുകളെ ചിന്തിച്ച് ഭാരപ്പെട്ടായിരുന്നവർ ഇപ്പോൾ മുതൽ പുതുശക്തിയോടെ പ്രാർത്ഥിച്ചു തുടങ്ങട്ടെ. വേഗത്തിൽ അവരുടെ വാഗ്ദത്തം വേഗത്തിൽ അവരിലേക്ക് വന്നു ചേരട്ടെ. ഓ thank you Lord. അവർ കേട്ട നിരാശപ്പെടുത്തുന്ന വാക്കുകൾ ഇനിയില്ല, ഇനി കിട്ടത്തില്ല എന്ന് പറഞ്ഞ സ്ഥാനത്ത് അവരത് പ്രാപിക്കട്ടെ. ആ ജോലി സ്ഥലത്ത് അവർ പ്രാപിക്കട്ടെ. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കട്ടെ. ജോലിക്ക് വിരോധമായി വാദിച്ചു വെല്ലുവിളിക്കുന്ന സകല പോരുകളും പോരാട്ടങ്ങളും യേശുവിൻ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. ദൈവത്തിന്റെ വാഗ്ദത്തം അവിടെ നിവർത്തിക്കപ്പെടട്ടെ. ശത്രു, ഓ സ്തോത്രം, എൻ്റെ ഇഷ്ടം എൻ്റെ ഇഷ്ടമെന്ന് വാദിക്കുമ്പോൾ ദൈവത്തിന്റെ ഇഷ്ടം, യെസ് സഹോദര സഹോദരി, ആ തൊഴിൽ മേഖല മുഖാന്തരമുള്ള നിന്റെ ഉയർച്ച തന്നെ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് ജോലികൾ ലഭിക്കട്ടെ. ജോലി സ്ഥലത്തെ പ്രതികൂലങ്ങൾ മാറട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. സാമ്പത്തിക ബാധ്യതകൾ മാറട്ടെ. കടം മാറട്ടെ. ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. പലിശക്കടങ്ങളിൽ നിന്ന് ഇവർ പുറത്തു വരട്ടെ. കൊടുത്തു തീർക്കുവാൻ വഴികൾ തുറക്കപ്പെടട്ടെ. സമൃദ്ധി ഉണ്ടാകട്ടെ. സകല ഇല്ലായ്മകളും ദാരിദ്ര്യങ്ങളും മാറട്ടെ. ഒഴിഞ്ഞ അക്കൗണ്ടുകൾ, ഒഴിഞ്ഞ പേഴ്സുകൾ, ഓ ശൂന്യമാക്കപ്പെട്ട കരങ്ങൾ നിറയട്ടെ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കട്ടെ. സകലത്തെ നിറയ്ക്കേണ്ടതിനായി സ്വർഗാദി സ്വർഗങ്ങളിൽ കയറിയ നസറനായ യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കട്ടെ. നിറവുണ്ടാകട്ടെ, ആരോഗ്യമുണ്ടാകട്ടെ. രോഗികൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ. കാൽവരിയിൽ ചിന്തപ്പെട്ട രക്തത്താൽ ഇപ്പോൾ സൗഖ്യം. യെസ്, വിട്ടുമാറാത്ത വർഷങ്ങളായി നീണ്ടു നിൽക്കുന്ന രോഗം സൗഖ്യമാകട്ടെ. ഓ സ്തോത്രം. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഉദരഫലം ലെബാനോനിലെ ദേവദാരു പോലെ വളരട്ടെ. ദേശം ഇവരുടെ തലമുറകൾ മുഖാന്തരം അറിയപ്പെടട്ടെ. യെസ്, ആമേൻ. യെസ്, യേശുവിൻ നാമത്തിൽ അവരുടെ ഭാവി ജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. വിവാഹ ബന്ധങ്ങൾക്ക് മേലുള്ള തടസ്സങ്ങൾ മാറട്ടെ. ഒറ്റയ്ക്കായിരിക്കുന്നത് നന്നല്ല എന്ന് തിരിച്ചറിഞ്ഞ കർത്താവ് ചേർത്ത് വച്ചതിനെ ഓ തകർത്ത് കളയുവാൻ ശത്രു ഒരുക്കുന്ന പദ്ധതികൾ യേശുവിൻ നാമത്തിൽ തകർക്കപ്പെടട്ടെ. ഇതവരുടെ അത്ഭുതത്തിന്റെ ദിവസമായി മാറട്ടെ. ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. ഭവനങ്ങൾ വാങ്ങട്ടെ. ഇന്ന് പുതിയ കാൽവയ്പ്പുകൾ ഉണ്ടാകട്ടെ. പണികൾ തുടങ്ങട്ടെ. വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ. വാങ്ങലുകൾ നടക്കട്ടെ. ലഭിക്കേണ്ട നന്മകൾ, നന്മകളെ തടഞ്ഞു വയ്ക്കുന്ന സകല വെല്ലുവിളിയും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ.
ശുശ്രൂഷകന്മാർ, ശുശ്രൂഷകൾ അനുഗ്രഹമായി മാറട്ടെ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാക്കി പരിപാലിക്കും. ഇതുവരുടെ അത്ഭുതത്തിന്റെ ദിവസമായി മാറട്ടെ. ഈ പകൽ മുഴുവൻ എൻ്റെ അപ്പച്ചാ അങ്ങ് ഇവരോട് കൂടിയിരിക്കണമേ, വലിയ സാക്ഷ്യത്തിനായി ഒരുക്കണമേ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ ഇപ്പോൾ നിങ്ങൾ കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ Praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നാം പിന്നെയും വീണ്ടും ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരെ പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ Praise church family global worship സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രൈസ് ചർച്ച് ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.